മോൾട്ടിയെ, ഞാനോട് പല പ്രാവശ്യം പറഞ്ഞിട്ട് കണ്ണി കണ്ട റീൽസ് നിന്റെ ഫോണിൽ അയക്കരുതെന്ന്.
അത് ഞങ്ങളോടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ മാർഗമായിട്ടല്ല കാക്കു റീൽസൊക്കെ നിങ്ങൾക്ക് അയക്കുന്നത്.
മോൾട്ടി, ഈ ഒരു കാര്യം മനസ്സിലാക്കണം, റീൽസ് അല്ല ജീവിതം. അണക്കെന്തെങ്കിലും പറയുകയാണെങ്കിൽ നേരിട്ട് പറയണോ, അല്ലാതെ മൊബൈലിൽ കൂടെ ഉണ്ടാക്കിയല്ലേ ചെയ്യുക.
ഞാനെന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഞാനെന്തോ തെറ്റ് പറയണ മാതിരിയല്ലേ നിങ്ങൾ എന്നോട് റിയാക്ട് ചെയ്യല്. അതുകൊണ്ടല്ലേ എൻ്റെ സിറ്റുവേഷൻസ് ഒക്കെ റീൽസിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് അയച്ചു തരുന്നത്.
അത് ശരി, അപ്പം ഞാൻ മോശക്കാരൻ, അൻ്റെ റീൽസിലെ നായകന്മാരൊക്കെ മഹാന്മാർ അല്ലടി. എൻ്റെ റീൽസ് കാരണം എത്ര ഇറിറ്റേഷൻ ഉണ്ടെന്ന് അറിയാം എനിക്ക്. ഇതുവരെ എന്നെ കുറ്റപ്പെടുത്താത്ത രീതിക്കുള്ള വല്ല റീൽ ഈ അയച്ചു തന്നിട്ടുണ്ടാ, അല്ലെങ്കിൽ സംസാരിച്ചിട്ടുണ്ടാ? ഒരു കാര്യം മനസ്സിലായിക്കോ, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾ ആണുങ്ങൾക്കുണ്ട് ഈ മനസ്സും മാനസിക പ്രശ്നങ്ങളൊക്കെ. ഒരാളിനെ മറ്റൊരാളിനായിട്ട് താരതമ്യം ചെയ്യണതേ ഞങ്ങളെ സംബന്ധിച്ച് വലിയ രസമുള്ള കാര്യമല്ല. അത് മനസ്സിലായിക്കോ. പൊന്നാരൻ്റെ മോൾട്ടി, ഈ കണ്ണി കണ്ട റീലൊക്കെ എനിക്ക് അയക്കണ നേരം ഈ സ്നേഹവും സമാധാനം ചിന്തയിലേക്ക് സംസാരിക്കാൻ പഠിക്ക്.